Bigg ബോസിനും ബിഗ് ബോസിന്റെ നിയമങ്ങൾക്കും എന്താ പുല്ല് വിലയാണോ ബിഗ് ബോസ് വീട്ടില്? നിയമലംഘനങ്ങളുടെ ഘോഷയാത്രയാണല്ലോ മക്കളെ ഇന്നത്തെ എപ്പിസോഡ്. ആ അടുത്തൊരു നിയമലംഘനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമുക്കറിയാം, ജയിലിൽ കിടക്കുന്നവർക്കുള്ള ഭക്ഷണം ബിഗ് ബോസ് ആണ് കൊടുക്കുന്നത്. അവർക്ക് ലക്ഷറി ഐറ്റംസ് ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. ഈ ജയിലിലേക്ക് കയറുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം, ചായ വേണമെങ്കിൽ കുടിക്കാം. അകത്ത് കയറി കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ അനുവാദത്തോടെ മാത്രമേ എന്തും നടക്കുള്ളൂ. ജയിലിൽ കിടക്കുന്ന നോറ നന്ദനയോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, നീ ആ പനീർ എടുത്ത് മാറ്റി വെച്ചോ എന്ന്. അപ്പോൾ നന്ദന പറയുന്നുണ്ട് അത് തരാൻ പറ്റില്ല, അതുകൊണ്ട് മാറ്റി വെച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ jasmine പറയുന്നുണ്ട് അത് പവർ ടീമിന്റെ ആണെങ്കിൽ എനിക്ക് വേണ്ട. അപ്പോൾ നോറ പറയാണ് പവർ ടീമിന്റെ ആയാലും അത് അവരുണ്ടാക്കിയതൊന്നുമല്ലല്ലോ, ബിഗ് ബോസ് കൊടുത്തല്ലേ, ഞാൻ ഏതായാലും കഴിക്കുമെന്ന് നോറ പറയുന്നു. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ റെസ്മിൻ അവിടേക്ക് ഓടി വരുന്നു. ഒരു ചെറിയ ബൗളിനകത്ത് കുറച്ച് പനീർ ആ ജയിലിൻ്റെ ഉള്ളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ jasmine പറയുന്നിടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചോ എന്ന് ജാസ്മിനും പറയുന്നു. അപ്പോൾ നന്ദിയൊക്കെ പറയുന്നുണ്ട് നോറയും ജാസ്മിനും ഈ നമ്മുടെ റസ്മിനും. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഈ പനീർ കൊടുത്തതിനെ വേണമെങ്കിൽ മഹാമനസ്കതയായിട്ടൊക്കെ വേണമെങ്കിൽ കാണാം, പക്ഷെ ഇത് ബിഗ് ബോസ് വീടാണ്, അവിടെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കെതിരായിട്ടുള്ള കാര്യമാണ് നടന്നിരിക്കുന്നത്. അതായത് ലക്ഷറി ഫുഡ് ഐറ്റംസ് ഒന്നും തന്നെ ജയിലിൽ കിടക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റില്ല. ജയിലെന്ന് പറയുന്നത് നമ്മുടെ പുറത്തെ ജയിലിന്റെ പ്രതീകമാണ്. അതേപടിയൊന്നും കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിലും ബിഗ് ബോസ് വീടിനകത്ത് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ ലംഘനമാണ് റസ്മിൻ ഭായി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ലാലേട്ടനും ബിഗ് ബോസും ഇത് ഗൗരവത്തിലെടുക്കുകയാണെങ്കിൽ നാളെ പലർക്കുമൊപ്പം റസ്മിനും മുട്ടം പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒപ്പം ഇതാവശ്യപ്പെട്ട ജയിലിൽ കിടന്ന രണ്ടുപേർക്കും പണി ഉറപ്പ്.